Everyone, good morning. അപ്പോൾ നമ്മളെല്ലാവരും എണീറ്റു. ലിയൻ ഡേ കെയറിൽ പോകുന്നുണ്ടെന്ന്. നാളെ അവന് സ്കൂളുള്ളൂ. ഇവിടെ ഒരു ദിവസം സ്കൂളാണെങ്കിൽ ഒരു ദിവസം ഡേ കെയറാണ്. അപ്പോൾ നമ്മൾ ഇന്ന്, ഹലോ, ഹായ്, എന്താണ് പരിപാടി? ഓ, ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി യോജി വന്നത്. ഞാൻ ദാ റെഡിയാവാൻ പോണതേ ഉള്ളൂ. അപ്പോൾ ഇന്നാണ് അൾട്രാസൗണ്ട്, ആദ്യത്തെ അൾട്രാസൗണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ജെൻഡർ അറിയേണ്ടതാണ്. പക്ഷേ അത് കൊണ്ടുപോയി ഡെബിയുടെ കൊടുക്കും. അപ്പോൾ അയ്യടാ, നീ നോക്കും.
ഞാൻ നോക്കിയിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കൊണ്ടുപോയി ഡെബിയുടെ കൊടുക്കും, കിട്ടിയതോടെ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് 14th നമ്മൾ ജെൻഡർ റിവീൽ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അന്നായിരിക്കും നമ്മൾ ശരിക്കും അറിയാൻ വന്നത്. പക്ഷേ ഇന്ന് അൾട്രാസൗണ്ടിൽ പോയി കൊച്ചിനെ കാണാം. കാരണം ഇവിടെ അങ്ങനെ ഫസ്റ്റ് മന്തിലൊന്നും നമുക്ക് ഡേറ്റ് കറക്റ്റായിട്ട് അറിയാമെങ്കിൽ അവർ ചെക്ക് ചെയ്യത്തില്ല. ജസ്റ്റ് മറ്റേ ഒരു, അതിന്റെ പേര് പറഞ്ഞു, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹാർട്ട് ബീറ്റ് കേൾക്കുന്ന ഒരു സാധനം മാത്രമേ ചെക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ദാ ഇന്ന് രാവിലെ നമുക്ക് റെഡി ആവട്ടെ. എന്താ?
What are you doing?
I eating French toast ഉണ്ടാക്കി ചേച്ചി ഞാൻ. അതാണ് എനിക്ക് ഇന്ന് രാവിലെ കഴിക്കണം തോന്നിയത്. ഒരുപാട് ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല. ഇവിടെ ഒരാൾ എണീച്ച് രാത്രി എന്റെ റൂമിൽ വന്ന് കിടന്ന്
Oh! Ah!
ഇപ്പം എന്റെ ബെഡിൽ ചാടി. ഡാ ലിയൻ, റെഡി ആവണ്ടേ? ഡേ കെയർ പോണ്ടേ?
Toe, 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 cut, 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 cut.
ആ. വാ, റെഡി ആവാ, വാ, let's go. ആ മറ്റേ
Toe, toe, cut, cut.
ആ രണ്ട് Card നമ്മൾ ഈ എൻവലോപ്പിന്റെ അകത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റില്ല. ആ നേഴ്സ് തരുന്ന കാർഡും കൊണ്ട് ഡെബിയുടെ വീട്ടിൽ പോകണം. ഒരു ടേപ്പ് അവരിട്ട് തരും. അപ്പോഴത്തേക്കും അതുകൊണ്ട് ഡെബിയുടെ വീട്ടിൽ പോയി കൊടുക്കും. എന്നിട്ട് 14-ാം തീയതി നമ്മൾ അറിയത്തുള്ളൂ ജെൻഡർ ഏതാണ്.
Oh.
What? You want more kisses?
No, no.
Ready ആവാൻ പോടാ, വാ. റെഡിയാണ്. ഡേ കെയറിലൊന്നും പോണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ബട്ട് പോയില്ലേ പറ്റൂ, എനിക്ക് ജോലിക്ക് പോകണം സ്കാനിങ് കഴിഞ്ഞിട്ട്. ഓക്കേ, പോ. എല്ലാവർക്കും സുഖം. നിനക്കെന്താ? നിനക്ക് നിന്റെ മുഖത്തെന്താ പ്രശ്നം?
ഇറങ്ങി നാളെ അവിടെ ബാക്കി ഇരിപ്പുണ്ട്. ജോജി വണ്ടി പിടിക്കുന്നേ. എന്താ ഒരു ചിരിയൊക്കെ? കള്ളച്ചിരിയൊക്കെ. ഇന്നെ അറിയാൻ വേണ്ടിയുള്ള പ്ലാനാ, ഞാൻ പറയില്ല. ആ, അപ്പം ഇന്ന് രാവിലെ ഞാൻ ഇവനോട് പറയാം നമ്മൾ ബേബിയുടെ സ്കാനിന് പോവാണെന്ന്.
അവൻ പറഞ്ഞു.
Oh, so is baby coming already എന്ന്. ഞാൻ ഇപ്പൊ ഒന്നും ഇല്ല, സമയം എടുക്കും.
Is there a baby coming like that?
Not right now.
No, no, not right now, honey.
അത് Not today,
Today?
Not
ഇന്നല്ല, 3 more months.
No.
3 more months.
അപ്പൊ ഇവൻ ചോദിച്ചു, "Did I kick you when I was a baby?"
You told me.
No, today we gonna take a video, okay?
I will show you the video, baby's video, okay?
ആ, അപ്പൊ ഇവൻ എന്നോട് ചോദിച്ചു, "Did I kick you when I was a baby?" ഞാൻ പറഞ്ഞു യെസ് എന്ന്. No, I didn't. ഞാൻ പറഞ്ഞു, "Yes, you did." അപ്പൊ അവൻ പറഞ്ഞു, "What did you say?" എന്ന്. What did mommy tell you when you kick me?
La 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 la.
No, not no. I said na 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 boo boo la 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 la.
La la la.
അപ്പൊ ഞാൻ അതാ എന്നോട് പറഞ്ഞത്. ആ, അപ്പൊ അവനെ
And my brother
oh, school day care എത്തി. അപ്പൊ നമ്മള് ബാക്കി വ്ലോഗ് പിന്നെ എടുക്കാം. ഇതിന് വെയിറ്റ് ചെയ്യുവാണ് അൾട്രാസൗണ്ടിന്. 15 മിനിറ്റ്സ് നേരത്തെ വരാൻ പറഞ്ഞു. നമ്മൾ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ നേരത്തെ ഒരു സ്ഥലത്ത് എത്തുന്നത്.
അതെ, ജീവിതത്തിൽ അതായിട്ട്.
അപ്പോൾ എന്തായാലും അവർ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ അകത്ത് പോകും.
നമ്മളെ കല്യാണത്തിന് നമ്മൾ ലേറ്റ് അല്ലായിരുന്നു?
ആ, കല്യാണത്തിന് ലേറ്റ് ആയിട്ടെങ്കിലും ഓടിച്ചോടൊക്കെ പോകുമായിരുന്നു.
കല്യാണത്തിന്.
അന്ന് ആയിരുന്നു കൂടെ?
ഫാത്തിമ.
വണ്ടി ഓടിച്ചതായിരുന്നു.
വണ്ടി ഓടിച്ച് ഞാൻ.
നമ്മൾ മൂന്നുപേരെ ഉണ്ടായിരുന്നല്ലോ.
ഞാനും നീയും അച്ചു.
അച്ചു, അച്ചു.
ആ.
ആ, അപ്പൊ നമ്മൾ അൾട്രാസൗണ്ട് കഴിഞ്ഞു.
ആ.
അവരകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ നോ ക്യാമറ, നോ വീഡിയോ എന്നൊക്കെ ഇട്ടിട്ട്.
കുരുത്തം കെട്ട കുഞ്ഞ് കാലും കെട്ടി വെച്ചോണ്ട് നടക്കുവായിരുന്നു. ജെൻഡർ അറിയാൻ പറ്റത്തില്ല.
ജെൻഡർ അറിയാം, പക്ഷെ അവരിപ്പോ ഒരു കാർഡ് കൊണ്ടുവന്ന് തരും, അതിലറിയാൻ പറ്റും ജെൻഡർ. അത് കൊണ്ടുപോയി ഡെബിടെ കൊടുക്കണം.
അയ്യോ.
ഞാൻ തല കുത്തി അവരൊക്കെ ഇട്ട് മറ്റേ ഇതൊക്കെ കൊച്ചിനെ ഇട്ട് അളക്കുമായിരുന്നു.
മറ്റേ ആ സാധനം വെച്ചിട്ട്, അൾട്രാസൗണ്ട് സാധനം വെച്ചിട്ട് ഇങ്ങനെ കുത്തുക.
ആ, അവിടെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുത്തിയേ പറ്റൂ, അറിയണ്ടേ. എല്ലാം തള്ളിയിടുക. Excuse me, this guy here. This guy is dropping things.
അവരടിക്കും.
Okay, അവിടെ നിൽക്കുക, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ, നല്ലൊരു ഫോട്ടോ എടുക്കട്ടെ. ഡ്രിങ്ക് മേടിച്ചിട്ടാ വന്നത്, പക്ഷെ ഞാൻ കുടിച്ചില്ല. ഇവിടെ കാനഡ വന്നതിന് ശേഷം ഈ ലാക്ടോസ് ഫ്രീ എന്ന് പറഞ്ഞ കുറെ കോപ്പും ഇല്ലാതെ ഞാൻ കുടിച്ച പിന്നെ എനിക്ക് സീനാണ്. അപ്പോൾ ജോജിക്ക് ഇവിടെ എന്താണെന്ന് അറിഞ്ഞോളാ വയ്യാതിരിക്കുക. നമ്മൾ ലിയന് ക്രിസ്മസിന് വേണ്ടി ഇവിടെ വിന്നേഴ്സ് പറഞ്ഞ ഒരു കടയിൽ നിന്ന് കുറച്ച് സാധനം മേടിക്കാൻ വന്നു. അവനുണ്ടെങ്കിൽ പിന്നെ മേടിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ തൊട്ടടുത്ത് KFC പോലത്തെ ഒരു കടയുണ്ട്, പോപ്പോയ്സ് എന്ന് പറഞ്ഞ്. അവിടുന്ന് കുറച്ച് ഫുഡ് മേടിച്ച് കഴിച്ച് വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കാനൊന്നും സമയമില്ല. കൊടുക്കണം.
Hey, Debbie. Ah,
We were eating and we got some stuff from Winners.
okay. Ah,
We did, like she said she'll give it in the card. So you gotta, I didn't know how to do it, so I just brought them home.
okay.
So.
Okay. You coming in?
ഏയ്യാ.
I'm not gonna look at it. No, I am not looking at it with you here because I know I'll give it away.
Oh, okay. അങ്ങനെ ഡെബി സാധനങ്ങൾ കൊടുത്തു. നമ്മളിതാ വീട്ടിൽ പോയി. ആക്ച്വലി ഇന്ന് ഹാഫ് ഡേ ജോലിക്ക് പോകാൻ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഒരു അപ്പോയിൻമെന്റ് ഉണ്ടല്ലോ തന്നെ, അപ്പം അതിനുവേണ്ടി പോവാ. നമ്മളെ അതിന് പോകണമുണ്ട്. ഞാൻ പെട്ടെന്ന് ജിമ്മിൽ പോകാൻ പോവാ. അപ്പോൾ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി ജിമ്മിൽ പോകാൻ.
ഇനി ഇത് ഗൂഗിൾ ചെയ്തിട്ട് വേണം 14-ന് മുമ്പ് എനിക്ക് മനസ്സിലാക്കാൻ.
ആ, നീ കുറേ മനസ്സിലാക്കും. ഗൈസ്, നിങ്ങൾക്ക് ഒരു ടെക്നീഷ്യൻ, അൾട്രാസൗണ്ട് ടെക്നീഷ്യൻ ആണെങ്കിൽ യോജിയോട് ചോദിച്ചാൽ മതി.
പെങ്കൊച്ചാണോ ആൺകൊച്ചാണോ?
യോജി എല്ലാം പഠിച്ചു, ഗൂഗിൾ നോക്കി.
ആ.
ഇവിടെ നിന്നാണോ തിരിയുന്നത്?
ആ, ഇവിടെ നിന്ന്.
ഓക്കേ, അപ്പോൾ ജിമ്മിൽ പോവാ, അവനെടുക്കണം, ഒരു അപ്പോയിൻമെന്റിന് പോകണം, പിന്നെ വീട്ടിൽ പോകണം. ഇത് തന്നെ അന്നത്തെ പരിപാടി.
ഇത് part 1,
Part 1.
part 2 is on the way. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
അതാണ് അതാണ്. ഇനി ഒരു 5 6 ദിവസത്തെ കാര്യം.
ഇന്നെത്ര തിങ്കൾ ചൊവ്വയെന്ന്
ഇന്ന് മൺഡേ. 6 6 6 ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ജെൻഡർ അറിയാൻ പറ്റും.
ഇത്രയും നേരം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയുണ്ടോന്ന് അറിയത്തില്ല.
ക്ഷമയുണ്ടായേ പറ്റൂ, കാരണം ഡെബിയുടെ സാധനം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ വഴിയില്ല, വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അതൊക്കെയല്ലേ, എന്ത് കഷ്ടമല്ലേ.
ആ, ബട്ട് എന്തായാലും കൊച്ചു ഹെൽത്തിയാ, അത് മാത്രമാണ് മെയിനായിട്ട് നമ്മൾ അറിയുന്നത്. കുറച്ച് സമയം എടുത്തുവെങ്കിലും നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞു. നമ്മൾ അവനെ വിളിച്ചുകൊണ്ട് വന്ന് ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്, അതിന് പോവാണ്. ഫുഡ് കഴിച്ചോണ്ടിരുന്ന യോജിനെ ഞാൻ ചുണ്ടിരി കുട്ടിയാക്കി വെച്ചിട്ടുണ്ട്.
എടാ പോയി,
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നേ?
ഞാൻ ഉണ്ടാക്കി വിട്ടില്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നാ ചോദിച്ചേ, നീ ഉണ്ടാക്കിയതല്ലേ ചോദിച്ചേ. കൊള്ളായിരുന്നോ? ഫുഡ് നോക്കട്ടെ, ഇനി കുറച്ചേ ബാക്കിയുള്ളൂ അല്ലേ? ഏ, കുറച്ച് ബാക്കിയുള്ളൂ പറഞ്ഞ് ഒരുപാടുണ്ടെന്ന് പറഞ്ഞ് പാത്രം മാത്രമേ ബാക്കിയുള്ളൂ.
ഞാൻ നിന്ന്.
ഓക്കെ, അപ്പോ ഇന്ന് നമ്മള് ഫസ്റ്റ് അൾട്രാസൗണ്ട് പോയി. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കഴിഞ്ഞ പ്രാവശ്യം യോജിക്ക് വരാൻ പറ്റിയില്ല.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ചെയ്യാൻ പറ്റത്തിന്റെ ഇതുകൊണ്ട് എല്ലാ അപ്പോയിൻമെന്റിനും കൂടെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് മന്ത് തൊട്ടുള്ള നമ്മൾ എന്നാ ഫസ്റ്റ് മന്ത് അല്ലേ, ഫസ്റ്റ് സ്കാനിങ് ഇല്ല, അപ്പോയിൻമെന്റ് ആയിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ മന്ത്, തേർഡ് മന്ത്, അങ്ങനെ എല്ലാ മന്തും നമുക്ക് വിസിറ്റ് ഉണ്ടായിരുന്നല്ലോ ഓരോ.
ഈ മാസത്തെ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഈ മാസത്തെ ചെക്കപ്പ് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അതിനെനിക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. വർക്കുണ്ട്, പുതിയൊരു വർക്കായിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും അറിയത്തില്ല, അതിൻ്റെ ലീവ് പോലെ ഇരിക്കും. പിന്നെ വളരെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം രണ്ടാമത്തെ കുഞ്ഞാണെങ്കിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലോ അതിനത്.
കഴിഞ്ഞ പ്രാവശ്യവും കോവിഡ് ടൈം ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഈ പ്രാവശ്യവും
ഈ പ്രാവശ്യം നമുക്ക് ഇതിൻ്റെ സ്കാൻ ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിങ്ങനെ ഫോട്ടോഗ്രാഫി പ്രിൻ്റ് ചെയ്ത് തന്നതേ ഉള്ളൂ. സോ അത് ഒരു
ജെൻഡർ അവരൊരു കാർഡ് നമുക്ക് തന്നു.
തന്ന് അത് എന്നെ ഇവൾ ഓപ്പണാക്കാൻ സമ്മതിച്ചില്ല.
ഈ പിന്നെ ജെൻഡർ റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക്.
അത് ശരിയാ.
നമ്മൾ ഈ 14-ാം തീയതി അത്ര ആൾക്കാരെ വിളിച്ചിട്ട് നമുക്ക് നേരത്തെ അറിയാം ഗൈസ് ഇതായിരുന്നു ബേബി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതുകൊണ്ട് ഇല്ല, ഞങ്ങൾ രണ്ടുപേരും വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഡെബി ഓൾറെഡി
ആ ഡെബി അറിഞ്ഞു. ഡെബി മാത്രമേ ഇതുവരെ അറിഞ്ഞിട്ടുള്ളൂ.
അറിഞ്ഞിട്ടുള്ളൂ. അപ്പം നമുക്ക് രണ്ടുപേർക്കും എന്താണ് സംഭവം.
ഡെബി ഇങ്ങനെ കാർഡ് നോക്കിയപ്പോ ഞാൻ ഇങ്ങനെ എത്തിയൊക്കെ നോക്കാൻ നോക്കിയായിരുന്നു. ഡെബി എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് പിങ്ക് കളർ ഡ്രസ്സ് മേടിക്കണോ ബ്ലൂ കളർ ഡ്രസ്സ് മേടിക്കണോ എന്ന് ചോദിച്ചാ, ഏത് കളർ, രണ്ടിന്റെ ഇടയ്ക്കുള്ള കളറാണെന്ന് പറഞ്ഞു. അത്
അല്ല, ഞാൻ ആ കാർഡിങ്ങനെ എടുത്തിട്ടേ ഈ സൈഡിൽ കൂടെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ അതിനകത്ത് രണ്ട് കളറുണ്ട്.
അതല്ലേ ആ കാര്യം, രണ്ട് കളർ ഉള്ളോണ്ടല്ലേ നമുക്ക് അറിഞ്ഞുകൂടാത്തത്.
ആഹാ, അതെ, അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റുമായിരുന്നു.
അത് തുറന്ന് അതിന്റെ അകത്ത് എന്തോ ഒരു സാധനമുണ്ട്, നമുക്ക് അറിഞ്ഞൂടാ എന്തെങ്ങനെയാണെന്ന്. അപ്പൊ
അപ്പൊ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്
നിന്റെ മനസ്സിൽ എന്താണെന്ന് തോന്നുന്നത്?
എൻ്റെ മനസ്സിൽ
നിനക്ക് എന്താ വേണ്ടേ?
പെൺകുട്ടി,
പെങ്കൊച്ച്. കാരണം ലിയൻ ഞാൻ ഭയങ്കരമായിട്ട് കമ്പനിയാണ്. യോജിക്ക് ഒരു കമ്പനി വേണമെന്നൊരു ആഗ്രഹം.
അതുകൊണ്ട് പെൺകുട്ടിയാണെന്നെങ്കിൽ അച്ഛന്മാരോടൊരു കൂടുതൽ ഒരടുപ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അപ്പൊ ആ
അപ്പം ഇവൻ്റെ ചേച്ചിക്ക് എൻ്റെ അപ്പനോടാ കാര്യം. ഇനി അപ്പൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, അപ്പനാണ് അവൾക്ക് ഇഷ്ടം.
ഉം
അബിയ അവൾക്ക് അളിയനോടാ.
ഉം
അപ്പൊ ഞാൻ കണ്ടുവച്ചേക്കുന്ന എല്ലാം വെച്ചിട്ട് പെൺകൊച്ചുങ്ങൾക്ക് ഒരിതാണ്.
ഉം. അപ്പൊ ഫസ്റ്റ് തൊട്ടേ യോജിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കൊച്ച് ജനിക്കുന്ന സമയം തൊട്ടേ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ചെറുതായിട്ട് പ്ലാൻ ചെയ്ത് തുടങ്ങി എങ്ങനെയാണ് നമ്മൾ ബ്രേക്ക് എടുക്കാൻ പോകുന്നതും എങ്ങനെയാണ് എണീക്കാൻ പോകുന്നതും.
പിന്നെ അതെ,
അപ്പൊ അതൊക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങി. ഈ കൊച്ചിനെ ജെൻഡർ അറിഞ്ഞിട്ട് വേണം ഓരോ സാധനങ്ങൾ മേടിക്കാൻ.
പർച്ചേസ് അതാണ് വെയിറ്റിങ്.
യാ, എന്തായാലും 5-6 ദിവസത്തിനകത്ത് ഒന്നും പറ്റാൻ പോണില്ല. ന്യൂട്രൽ ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുന്നുണ്ടായിരുന്നു.
ഒന്ന് രണ്ടെണ്ണം മേടിച്ചല്ലോ നമ്മള്.
മേടിച്ചു.
ഒന്ന് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് ന്യൂട്രലായിട്ടുള്ളത്. പിന്നെ ഇനിയെല്ലാം ബാക്കിയെല്ലാം വരുന്ന പോലെ.
ജെൻഡർ റിവീൽ അന്ന്
ഇപ്പൊ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമുക്ക് എന്തായാലും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ
അപ്പൂപ്പനും അമ്മൂമ്മയോട് ഏതായിരിക്കും ചോദിച്ചപ്പോ പറഞ്ഞു ആൺകൊച്ചായിരിക്കണം, ആൺകൊച്ചാണെങ്കിൽ ലിയൻ ഒരു കൂട്ടാവെന്ന് പറഞ്ഞു.
ആ
പക്ഷെ ലിയാൻ പെങ്കൊച്ച് പെങ്കൊച്ചെന്നാ പറഞ്ഞു.
ഉം.
My sister my sister എന്നാ പറഞ്ഞോണ്ട് നടക്കണേ.
അതെ.
ഇന്ന് അൾട്രാസൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ബേബി ഇന്ന് പുറത്തു വരുമെന്ന്, ഇപ്പൊ ഒന്നും വരത്തില്ല. പിന്നെ when is the baby going to come? ഇതെന്ത് കുറെ നാളായിട്ട് പറയുന്നുണ്ടത്, ആളെ കളിയാക്കുന്നത്.
ഉം,
ഓ, ആളവിടെ എന്തോ കലിപ്പിലാണ്.
ഉം,
എന്താ ലിയാൻ? ഓക്കെ, ഞാൻ ഇപ്പൊ വരാം.
ഉം.
നീ അപ്പോ കാര്യങ്ങൾ പറഞ്ഞോ.
അപ്പം
യെസ്.
അങ്ങനെ കുറെ കാര്യങ്ങളാണ് ഞാൻ എന്തായാലും ഇതിന്റെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുഞ്ഞിങ്ങനെ രണ്ട് കാലും ഇങ്ങനെ ക്രോസ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ജെൻഡർ അറിയാൻ പറ്റത്തില്ലായിരുന്നു. എന്നാൽ കുറേ നേരം ബുദ്ധിമുട്ടി, കുറേ നേരം ബുദ്ധിമുട്ടി. അതിനുശേഷം ഒരു ബ്രേക്ക് പോലെ തൻവി വീണ്ടും പുറത്ത് പോയി വാഷ്റൂമൊക്കെ യൂസ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടൊക്കെ തിരിച്ച് വീണ്ടും വന്ന് ഇവരാണെങ്കിൽ ആ സാധനം എന്തോ ആ സാധനത്തിന്റെ പേര് എനിക്കറിയില്ല, അൾട്രാസൗണ്ടിന്റെ ഒരു സാധനം ഉണ്ടല്ലോ, ക്രീം ക്രീം വെച്ചിട്ട് ഇത് ഒന്ന് അനങ്ങ് വെച്ചേത്, ഒന്ന് അനങ്ങ് വെച്ചേത് എങ്ങനെയെങ്കിലും.
ഇങ്ങനെയൊക്കെ അനങ്ങാൻ വേണ്ടിട്ട്, കാരണം കാല് ക്രോസ് ചെയ്താ കിടന്നേ.
ഉം.
അപ്പൊ ഒന്നും കാണാൻ പറ്റിയില്ല ആദ്യം.
അതെ.
കൊറേ നേരം നോക്കിയിരുന്നു.
അപ്പം
കറങ്ങുന്നുണ്ടായിരുന്നു, പക്ഷെ അത് കാണിക്കാതെ കാലിങ്ങനെയൊക്കെ വെച്ചിട്ടാ കറങ്ങിക്കൊണ്ടിരുന്നേ.
അപ്പം 14-ാം തീയതിയാണ് ജെൻഡർ റിവീല്. ഞാൻ അതിനുവേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതിൽ കോമഡി, ആ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ആനിവേഴ്സറി ആണ്.
ആനിവേഴ്സറിയുമാണ്. അപ്പം ഞങ്ങൾ ദൂരോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷേ ട്രാവൽ ചെയ്യുന്നത് വിന്ററും കൂടെ ആയതുകൊണ്ട് അത്രയ്ക്ക് സേഫ് അല്ല എന്ന് തോന്നിയതുകൊണ്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും, അതും ഞങ്ങൾ ആദ്യമായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്.
എല്ലാം കൂടെ നടക്കല്ലേ. 6 വർഷത്തിലെ ഫസ്റ്റ് ആനിവേഴ്സറി.
6 വർഷം രണ്ടാമത്തെ ഫസ്റ്റ് ആനിവേഴ്സറി, രണ്ടാമത്തെ കുഞ്ഞ്.
ആ, അതാണ്.
എന്തല്ലേ ആരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു.
അപ്പൊ അതാണ്, അപ്പൊ അതാണ് കാര്യം. അപ്പോ നോക്കാം കുറച്ച് ദിവസം.
അപ്പം എല്ലാം നല്ല വിശ്വാസത്തോടെ ഇങ്ങനെ പോകുന്നു.
അതാണ്. കൊച്ച് ഹെൽത്തിയാണ്, കൊച്ചിന്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
അതെ, കുഞ്ഞ് ഹെൽത്തിയാണ്, ഓക്കെയാണ്.
2 ദിവസത്തിനകത്ത് നമുക്ക് ഹാർട്ട് ബീറ്റ് ഓക്കെയാണ്.
ഹാർട്ട് ബീറ്റ് ഓക്കെയാണ്.
130 എന്തോ ഉണ്ടായിരുന്നു പെർ മിനിറ്റ്. അപ്പം അതൊക്കെ നമുക്ക് അറിഞ്ഞപ്പോ തന്നെ സന്തോഷം. നാട്ടിലാണെങ്കിൽ ജെൻഡർ പോലും അറിയാൻ പറ്റത്തില്ലല്ലോ. ഇത്രയും അറിഞ്ഞ തന്നെ വലിയ കാര്യം.
അതെ.
അപ്പോ എക്സ്ക്യൂസ് മീ, ഇതോടെ പരിപാടി നിർത്തി ഞാൻ.
ഇനി അടുത്ത കൊച്ചു ജനിക്കുമ്പോൾ ഓക്കെ അല്ല.
ഇനി അടുത്തേന്നൊന്നും ഇല്ല, ഇതോടെ നിർത്തി. സൗദിയിലെ എവിടെ നിന്നൊക്കെ വെച്ച പൊക്കോ. അപ്പൊ എന്തായാലും അതാണ് കാര്യം. ഇപ്പൊ നമ്മൾ പതുക്കെ അവനെ റെഡിയാക്കണം, ഉറക്കണം. ഞാൻ രാവിലെ ഇട്ടേക്കണ മേക്കപ്പ് ഇതുവരെ മുഖത്തൊന്നും ഊരിയിട്ടില്ല, സമയം കിട്ടിയില്ല, അതാണ് സത്യം. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
ഇപ്പൊ നാളെ ഞാനൊരു പുതിയ വർക്കിന് പോകുന്നുണ്ട്, നേരത്തെ ഉറങ്ങണം. ട്രാവലിംഗ് ഉണ്ട്, 1 അവർ ട്രാവലിംഗ് ആയിരിക്കും പോകുന്നത്. സോ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഒരു 7-8 മാസം കഴിയുമ്പോൾ നാട്ടിൽ സെറ്റിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, അതാണ് പ്ലാൻ.
എല്ലാം ഓക്കെ ആവുകയാണെങ്കിൽ.
എല്ലാം ഓക്കെ ആവുകയാണെങ്കിൽ ഇവന്റെ സ്കൂളിന്റെ കാര്യങ്ങൾ നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. സോ
അപ്പം അങ്ങനെ ഇരിക്കും.
അപ്പൊ അതൊക്കെയുള്ളൂ ഗൈസ്.
അപ്പം ഇത് പാർട്ട് 1 ആയിട്ട് കരുതുക എല്ലാവരും.
അതെ, ജെൻഡർ റിവ്യൂലെ പാർട്ട് 1.
പാർട്ട് 1-ല് ഓക്കെ.
നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുക.
അതെ, ഞങ്ങൾ എക്സൈറ്റഡ് ആണ്, ഞങ്ങൾ എക്സൈറ്റഡ് ആണ്.
നമുക്ക് അതെ, അടുത്ത ജെൻഡർ റിവ്യൂല് എൻ്റെ ഒരു കസിൻ ഉണ്ട്, കണ്ണൻ എന്ന് പറഞ്ഞ്, ഇവിടെ അമൽ എന്ന് പറഞ്ഞ്. പുള്ളി ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ആ, സ്വന്തമായിട്ടൊരു കമ്പനി.
ഇപ്പൊ രജിസ്റ്റർ ചെയ്ത് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയാണ് നമ്മുടെ ജെൻഡർ റിവീലിന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞേക്കുന്നത്.
ആ, നല്ല ഫോട്ടോഗ്രാഫർ, നല്ല
ആ, നല്ല ഫോട്ടോസും വീഡിയോസും. ഞാൻ ഇടയ്ക്കൊക്കെ ഫോട്ടോ എടുത്തിടുന്നുണ്ടായിരുന്നു, ഞാനും ലിയാനും ഒക്കെ ഉള്ളത്. പിന്നെ സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് കാണണം. നമ്മളിങ്ങനെ കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്.
പ്ലാൻസ്.
പക്ഷേ കൂടുതൽ ഡെബിയാണ്, ഡെബിയുടെ കയ്യിലെ ജെൻഡർ ഉള്ളത്. അപ്പൊ ഞാൻ എൻ്റെ ഭാഗത്തുള്ള ഐഡിയാസ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഡെബി അത് വെച്ച് ചുറ്റാകെ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അതാണ് പ്ലാൻ.
അപ്പൊ പകുതി നമ്മുടെ ഐഡിയയും പകുതി ഡെവിയുടെ ഐഡിയ ആയിരിക്കും.
ആ, അപ്പോ നോക്കാം.
അപ്പൊ നോക്കാം, നമുക്ക് ഇനി അടുത്ത പാർട്ട് 2-ലേക്ക്
പിന്നെ യെസ്, ഓക്കെ.
പിന്നെ നമുക്ക് കാണാം.
അപ്പൊ അതുവരെ bye guys.
Take care.
<laughs>